അനൂപ് കണ്ണൻ സ്റ്റോറീസിന്റെ ബാനറിൽ അനൂപ് കണ്ണനും രേണുവും ചേർന്ന് നിർമ്മിച്ച നടന്ന സംഭവം എന്ന സിനിമ. ബിജു മേനോനും സുരാജ് വെഞ്ഞാറമ്മൂടും പ്രധാന വേഷത്തിലെത്തിയ ഈ സിനിമയുടെ തിരക്കഥ രാജേഷ് ഗോപിനാഥനാണ്. രാജേഷ് ഗോപിനാഥന് പരിചയമുള്ള ഒരു അപ്പാർട്ട്മെന്റ് സമുച്ചയത്തിൽ നടന്ന കഥ തന്നെയാണ് ഈ സിനിമയുടെ തിരക്കഥയ്ക്ക് പ്രചോദനമായതെന്ന് അദ്ദേഹം തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ ഇതൊരു നടന്ന സംഭവമാണ്. അങ്ങനെ നടന്ന സംഭവമാണെങ്കിൽ എന്താണ് നടന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വിനോദ് ടാക്കീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളത്തെ തൃക്കാക്കരയ്ക്കടുത്തുള്ള ഒരു അപ്പാർട്ട്മെന്റ് സമുച്ചയം. അവിടുത്തെ സ്ഥിരതാമസക്കാരായ സമൂഹത്തിൽ ഉയർന്ന നിലയിൽ കഴിയുന്നവർ. അവിടേക്ക് പുതുതായി താമസക്കാരായി എത്തുന്ന ശ്രീകുമാരൻ ഉണ്ണിയും ഭാര്യയും ചക്കി എന്ന കുഞ്ഞു കുട്ടിമോളും. അവർ ഒരു അപ്പാർട്ട്മെന്റ് അവിടെ വാടകയ്ക്കെടുത്താണ് അവിടേക്ക് എത്തുന്നത്. ഈ ശ്രീകുമാർ ഉണ്ണിയായി ബിജു മേനോനും ഉണ്ണിയുടെ ഭാര്യയായി ശ്രുതി രാമചന്ദ്രനും വേഷം ചെയ്യുന്നു. ബിജു മേനോൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം ഉണ്ണി ഒരു മറൈൻ എഞ്ചിനീയറാണ്. വർഷത്തിൽ ഒരു 6 മാസം കരയിലും ഒരു 6 മാസം കടലിലും ജീവിക്കുന്ന ഒരു പ്രത്യേകതരം ജീവിയാണ് അദ്ദേഹം. ആ ജീവിതവും ദിനചര്യയുമെല്ലാം അയാളിലെ ക്യാരക്ടർ രൂപപ്പെടുത്തുന്നതിന് ഒരു കാരണമായിട്ടുണ്ട്. ഉണ്ണിയുടെ ക്യാരക്ടർ ഒരു പ്രത്യേക സ്വഭാവത്തിലുള്ള ക്യാരക്ടറാണ്. ഈ ഹോംലി പുരുഷന്മാരുടെ ഒരു പ്രതീകമാണ് ഈ സിനിമയിൽ ഉണ്ണി. എന്നുവെച്ചാൽ ഭാര്യയ്ക്ക് ജോലിയുണ്ടെങ്കിൽ, അവൾ ജോലിക്ക് പോകുന്നവളാണെങ്കിൽ അവളെ അടുക്കളയിലേക്കൊന്നും കയറ്റാതെ തനിയെ പാചകവും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്ത് അവളെ സഹായിക്കുക. കുട്ടികളുടെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക. വീട്ടിലെ മറ്റുള്ള കാര്യങ്ങൾ, ക്ലീനിങ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നോക്കുക. അങ്ങനെ ഒരു ഹോംലി ഹസ്ബൻഡാണ് ഈ ഉണ്ണി. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും അത്തരത്തിലുള്ള പുരുഷന്മാരെയാണെന്ന് ഈ സിനിമ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഉണ്ണി ആരോടും പെട്ടെന്ന് കയറി അങ്ങ് അടുക്കും. അത് കുട്ടികളായാലും മുതിർന്നവരായാലും എന്തിനു പറയുന്നു മൃഗങ്ങളോടായാലും ഉണ്ണിക്ക് വല്ലാത്തൊരടുപ്പമാണ്. അയാളുടെ ആ ഒരു സ്വഭാവം എല്ലാവരെയും അയാളിലേക്കും ആകർഷിക്കുന്നുണ്ട്. ഉണ്ണി അവർക്കിടയിൽ അങ്ങനെ ഒരു താരമാകുന്നു. എല്ലാവർക്കും പ്രിയപ്പെട്ട ഉണ്ണിയേട്ടനായി മാറുന്നു. അതിൽ ശരികളുണ്ടാകും, തെറ്റുകളുണ്ടാകും. അയാളുടെ ചില ശരികളും ആ ശരികളിൽ മറ്റു ചിലർ കാണുന്ന തെറ്റും ആ മറ്റു ചിലരുടെ ശരികളും തമ്മിലുള്ള ഒരു സംഘട്ടനമാണ് ഈ സിനിമ. ഈ സിനിമയിൽ തന്നെ ഉണ്ണിയുടെ ഭാര്യ ഉണ്ണിയോട് പറയുന്നുണ്ട്, ഉണ്ണിയുടെ ഈ രീതി എല്ലാവർക്കും അങ്ങ് സെറ്റാകണമെന്നില്ല എന്ന്. അത് ശരിയാണ്. അത് സെറ്റാകാത്ത ഒരു വിഭാഗം ആ അപ്പാർട്ട്മെന്റ് സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ആ വില്ല ഏരിയയിൽ ഉണ്ടായിരുന്നു.
സ്മൂത്തായി പോയ കഥ ആകെ തകിടം മറിഞ്ഞത് അവിടെ മുതലാണ്. സുരാജ് അവതരിപ്പിക്കുന്ന അജിത്തും ഭാര്യ ധന്യയും. ധന്യയെ അവതരിപ്പിക്കുന്നത് ലിജോ മോൾ ജോസ് എന്ന നടിയാണ്. അവിടെയുമുണ്ട് ഒരു കൊച്ചുകുട്ടി, അതും ഒരു പെൺകുട്ടി, നമ്മുടെ ഈ ചക്കിയുടെ അതേ പ്രായം തന്നെയാണ്. സുരാജ് അവതരിപ്പിക്കുന്ന കഥാപാത്രം ഓരോ ഡയലോഗിലും അജിത്തേട്ടൻ അജിത്തേട്ടൻ എന്ന് സ്വയം സംബോധന ചെയ്താണ് സംസാരിക്കുന്നത്. അടുക്കളപ്പുറത്ത് പോയി നിന്ന് പെണ്ണുങ്ങളുടെ വർത്തമാനമൊക്കെ കേൾക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണ് അജിത്തേട്ടൻ എന്ന് വീരവാദമൊക്കെ മുഴക്കും. എന്നാൽ ജോലി കഴിഞ്ഞെത്തിയാൽ പാതിരാത്രി വരെ സഭ കൂടിയും കള്ളുകുടിച്ചും ഉറങ്ങാതെയും ഭാര്യയെയും മകളെയും സമാധാനമായി ഉറക്കാതെയും അധികാരത്തിന്റെയും അഹങ്കാരത്തിന്റെയും പുരുഷ പ്രതീകമായി നിലനിൽക്കുന്നു ആ കഥാപാത്രം. ഈ രണ്ട് കഥാപാത്രങ്ങളും സത്യത്തിൽ നമ്മുടെ സമൂഹത്തിൽ നിന്നും എടുത്തവ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, സ്വാഭാവികമായും സ്ത്രീകൾക്ക് അതിലൊരാൾ പ്രിയങ്കരനാകും, മറ്റൊരാളെ അവർ അകറ്റി നിർത്താനും ശ്രമിക്കും. അത് സംഘർഷത്തിന് കാരണമാകുന്നു, നാടകീയത വികസിക്കുന്നു, അത് സിനിമയെ ക്ലൈമാക്സിലേക്ക് എത്തിക്കുന്നു. ഒരു ചെറിയ കഥ, ആ കഥയ്ക്ക് ആവശ്യമായ ചെറിയ പൊട്ടലും ചീറ്റലും ഒക്കെയേ ഉള്ളൂ ഈ തിരക്കഥയിൽ. ഈ തിരക്കഥ വെച്ച് ആറ്റം ബോംബൊന്നും പൊട്ടിക്കാൻ ആരെങ്കിലും ശ്രമിച്ചു എന്ന് അവകാശപ്പെടാൻ കഴിയില്ല. ഒപ്പം മലമറിക്കുന്നു എന്നൊന്നും പറയാനും കഴിയില്ല. എന്നാൽ കുറച്ച് ബുദ്ധിപരമായ എലമെന്റ്സ് ഇതിലുണ്ട്. ചില തിരക്കഥകൾ വെറുതെ വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ വിഷ്വൽ സ്റ്റോറി ടെല്ലിംഗ് ആണ് ഈ തിരക്കഥ. ഡയലോഗ് പലയിടത്തും കുറവാണ്. അതുകൊണ്ട് വലിയൊരു പ്രയോജനമുണ്ട്. സംവിധായകനും നടന്മാർക്കുമെല്ലാം ആവശ്യത്തിന് പണിയെടുക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഒരുക്കിയിട്ടുണ്ട് ഈ തിരക്കഥാകൃത്ത് രാജേഷ് ഗോപിനാഥ്. അദ്ദേഹത്തിന്റെ ഇതിനു മുമ്പുള്ള തിരക്കഥകളെ വെച്ച് നോക്കുമ്പോൾ കലി, ജിന്ന തുടങ്ങിയ സിനിമകളുടെ എല്ലാം തിരക്കഥ എഴുതിയത് അദ്ദേഹമാണ്. ഈ തിരക്കഥ അതിന്റെയൊക്കെ വളരെ പുറകിലാണ്. ഫൺ ഫാമിലി ജോണർ അല്ലെങ്കിൽ ഫാമിലി comedy ഡ്രാമ, ഇങ്ങനെയൊക്കെ പല കാറ്റഗറി ഈ സിനിമയ്ക്ക് നമുക്ക് പറയാം. ത്രില്ലുണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ച് ത്രില്ലും ഉണ്ട്. കോമഡിയുടെ കാര്യം പറഞ്ഞാൽ നമ്മളങ്ങ് പൊട്ടിച്ചിരിക്കാനുള്ളത് അതൊന്നുമില്ല. ഒന്ന് കൈയടിക്കാനുള്ള ആവേശം തോന്നിയാൽ അതിനുള്ള അവസരവും ഈ സിനിമ തരുന്നുണ്ട്. 10-35 വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ അയിലത്തെ അദ്ദേഹം എന്ന സിനിമയെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഓപ്പണിംഗ് ആണ് ഈ സിനിമയ്ക്കുള്ളത്. എന്നാൽ രണ്ടും രണ്ട് ട്രാക്കിലാണ്. കുറച്ചു കഴിയുമ്പോൾ ഈ സിനിമ ഈ സിനിമയുടെ വഴിയെ തന്നെ പോകുന്നു, അയലത്തെ അദ്ദേഹം വേറെ വഴിക്കും പോകുന്നു. വ്യത്യസ്ത സ്വഭാവമുള്ള ദമ്പതികളും അവർ അയൽക്കാരായി നിൽക്കുന്ന ഒരവസ്ഥയും നമ്മളെ ഈ അയലത്തെ അദ്ദേഹം എന്ന സിനിമ ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രം. ഈ സിനിമ ഒരു ഫീമെയിൽ ഓറിയന്റഡ് മൂവിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഒരു വിശേഷണമായി പറയാം. ഒരു പെൺകുട്ടിയുടെ ജന്മദിനത്തിന്റെ അന്നാണ് ഈ സിനിമ ആരംഭിക്കുന്നത്. അതേ പെൺകുട്ടിയുടെ മറ്റൊരു ജന്മദിനത്തിന്റെ അന്നാണ് കഷ്ടിച്ച് 2 മണിക്കൂർ മാത്രമുള്ള ഈ സിനിമ അവസാനിക്കുന്നത്. ഈ രണ്ട് കുടുംബങ്ങളിലുമുള്ളത് ഓരോ പെൺകുട്ടികൾ മാത്രമാണ്.
ഒറ്റ പെൺകുട്ടി മാത്രമുള്ള കുടുംബത്തിലെ പെൺകുട്ടികൾക്ക് ചില പരിഗണനകളുണ്ട് നമ്മുടെ നാട്ടിലെ പല സംസ്ഥാനങ്ങളിലും, അത് കേരളത്തിലുമുണ്ട്. ഈ സിനിമ ആ പെൺരാഷ്ട്രീയം കൂടി പ്രദർശിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുള്ള വലിയ ശ്രമമൊന്നും ഈ സിനിമയിലുണ്ടെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഈ സിനിമ കൈകാര്യം ചെയ്യുന്ന വിഷയം കുട്ടികളെ, പ്രത്യേകിച്ചും പെൺകുട്ടികളെ എങ്ങനെ ബാധിക്കുന്നു എന്നുകൂടി നടന്ന സംഭവം എന്ന ഈ സിനിമ പറയാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് നമുക്ക് കരുതാം. എന്നാൽ അത് എത്രമാത്രം വിജയിപ്പിക്കാനും വിളയിപ്പിക്കാനും കഴിഞ്ഞു എന്ന് സംശയമുണ്ട്. അത്തരത്തിലുള്ള ചില പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഈ സിനിമയുടെ രണ്ടാം പകുതിയിൽ വിരിയുന്നുണ്ട്. എന്നാൽ അത് വിളയുന്നില്ല. ഈ അപ്പാർട്ട്മെന്റ് അന്തിച്ചർച്ചകളിൽ കള്ളിനോടൊപ്പം തൊട്ടു നക്കുന്നത് സ്വന്തം ഭാര്യമാരെ കുറിച്ചുള്ള തമാശകളാണെന്ന് കാണിക്കുമ്പോൾ വിഷം പുരണ്ട ഒരു സമൂഹത്തിന്റെ അല്ല, അഴുക്കു പുരണ്ട ഒരു മനസ്ഥിതിയെയാണ് ഈ സിനിമ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഭാര്യയുമായി യൂറോപ്പിലൊക്കെ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കൂട്ടുകാർ ചോദിക്കുമ്പോൾ ഈ സുരാജ് വെഞ്ഞാറമ്മൂട് കൈകാര്യം ചെയ്യുന്ന കഥാപാത്രം പറയുന്നത്, നല്ലൊരു ഉപ്പും ചാക്കെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നമ്മൾ തൃശ്ശൂർ പൂരം കാണാൻ നിന്നാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ ഉണ്ടായിരുന്നു എന്നാണ്. ഇവിടെ ഭാര്യമാരെ കുറിച്ച് comedy പറഞ്ഞ് അത്തരത്തിൽ ആസ്വദിക്കുന്നത് ഭർത്താക്കന്മാരാണെങ്കിൽ സ്ത്രീകൾ ഒരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തുമ്പോൾ അവസ്ഥ അതിനേക്കാൾ മോശമാണെന്ന് ഈ സിനിമ പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു പൊളിറ്റിക്സ് പറയാൻ ഈ സിനിമ ശ്രമിച്ചു എന്നത് ശരിയാണ്. എന്നാൽ എത്ര ഉറക്കെ പറഞ്ഞിട്ടും ഈ സിനിമയുടെ ശബ്ദം അത് വെളിയിൽ വരുന്നില്ല. ഒപ്പം ഒരു വില്ല കമ്മ്യൂണിറ്റിയിൽ നിന്നുകൊണ്ട് പറയാൻ കഴിയുന്നത് മാത്രമേ പറയാൻ കഴിയൂ എന്നൊരു പരിമിതി ഈ സിനിമയ്ക്കുണ്ട്. അത് ഈ സിനിമയുടെ ആദ്യത്തെ ഡയലോഗിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഒരു സ്ത്രീയെ നോക്കി ഒരു ഭാര്യയും ഭർത്താവും കൂടി പറയുന്ന കമന്റിൽ നിന്നാണ് ഈ സിനിമയുടെ തുടക്കം. അപ്പൊ ഭാര്യ ആദ്യം പറയും, അവളുടെ മുഖത്തൊരു തൃപ്തിയില്ലല്ലോ എന്ന്. അപ്പോൾ ഭർത്താവ് ആ സ്ത്രീയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, അതെ, ഒരു സംതൃപ്തിയില്ലാത്ത ഭാവം. ഇവിടെ ഈ തൃപ്തിയും സംതൃപ്തിയും ഇതിന് രണ്ടിനും രണ്ട് അർത്ഥമാണ്, രണ്ട് ഭാവമാണ്, രണ്ട് വികാരമാണ്. അതൊരു വില്ല കൾച്ചറിന്റെ അടയാളമായി പ്രദർശിപ്പിക്കുകയാണ് ഈ സിനിമ. ഈ ജന്മദിനങ്ങളൊക്കെ വല്ല അനാഥാലയത്തിലോ വൃദ്ധസദനത്തിലോ ക്യാൻസർ രോഗികളുടെ വാർഡിലോ ഒക്കെ വെച്ച് നടത്തിയാൽ ഇതുപോലെയല്ല ലൈക്കും ഷെയറും കമന്റും ഒക്കെ കൂടുതൽ കിട്ടും എന്ന് കരുതുകയും പറയുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് ഈ നാടിന്റെ ഏറ്റവും വലിയ ക്യാൻസർ. ഈ കൂട്ടർ തന്നെയാണ് പറയുന്നത് ഭാര്യ അത്ര പോരാ, എന്നാൽ അയലത്തുകാരി ഉഗ്രൻ, അവർ പ്രലോഭിപ്പിക്കുന്നു എന്ന്. മറ്റൊരു കാഴ്ചപ്പാടിലൂടെ നോക്കിയാൽ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ രണ്ട് ആണുങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതും ഈ സിനിമയിലുണ്ട്. ചിലയിടത്തൊക്കെ വന്ന വഴി വിട്ട് രണ്ടാം പകുതിയിൽ സിനിമ കാട് കയറുന്നുണ്ട്.
ഒന്നാം പകുതി കണ്ട് അതുക്കും മേലെ എന്നൊന്നും പ്രതീക്ഷിക്കേണ്ട രണ്ടാം പകുതിയിൽ. പോലീസ് സ്റ്റേഷൻ സീനിലെ പലതും സിനിമ ഒന്ന് വലിച്ചു നീട്ടി ഒരു 2 മണിക്കൂറിലെത്തിക്കാൻ നടത്തിയ ശ്രമമായി തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അവിടെ comedy ക്ക് വേണ്ടി മാത്രമായി ചില കഥാപാത്രങ്ങളെ കൊണ്ടുവരുന്നുണ്ട്, അവരെ കുത്തിത്തിരുകുന്നുണ്ട്. അതൊന്നും അങ്ങോട്ട് വർക്കായില്ല. ലാലു അലക്സിന്റെ റിസോർട്ട് ചിക്കൻ കടായി വിത്ത് കരിക്ക് ഒട്ടും ചെലവാകാത്ത ഒരു കോമഡിയായിരുന്നു. സർക്കിൾ ഇൻസ്പെക്ടറായിട്ടാണ് ലാലു അലക്സ് എത്തുന്നത്. ജോണി ആന്റണി സബ് ഇൻസ്പെക്ടറാകുന്നു. സ്ക്രീൻ സ്പേസ് കൂടുതൽ ജോണി ആന്റണിക്ക് ആണെങ്കിലും ഈ സിനിമയിൽ പോലീസിന്റെ മാസ് കാണിച്ചത് ലാലു അലക്സ് തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ടത് സുധി കോപ്പ അവതരിപ്പിച്ച മാധ്യമ പ്രവർത്തകന്റെ വേഷമാണ്. ലിങ്കൺ എന്ന ഒരു ഓൺലൈൻ ഫ്രീലാൻസ് മാധ്യമ പ്രവർത്തകനെയാണ് സുധി അവതരിപ്പിച്ചിരിക്കുന്നത്. എബ്രഹാം ലിങ്കൺ ഒന്നുമല്ല കേട്ടോ. ലിങ്കൺ എന്ന് എന്തുകൊണ്ട് അയാൾക്ക് പേര് കൊടുത്തു എന്ന് എനിക്ക് തന്നെ അറിയില്ല. അയാൾ കൂടിയ വിഷമുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ്. അയാളുടെ ഐഡിയകളൊക്കെ അവതരിപ്പിക്കുമ്പോൾ ഈ സിനിമയിലുടനീളം അയാൾക്ക് വേണ്ടി മാത്രം ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ സെറ്റ് ചെയ്തിട്ടുണ്ട് സംവിധായകൻ. എനിക്ക് തോന്നുന്നത് ഏതോ അല്ലെങ്കിൽ ആർക്കോ ആർക്കോ ഇട്ടുള്ള ഒരു പണിയാണ് ഈ കഥാപാത്രമെന്നാണ്. പണി കിട്ടിയവർക്കറിയാം കളി എന്തായിരുന്നു. ഒളിഞ്ഞു നോട്ടങ്ങൾ പലവിധമുണ്ട്. എന്നാൽ ഇതൊരു ഹൈടെക് ഒളിഞ്ഞു നോട്ടമാണ്. അതിന് മാധ്യമ പ്രവർത്തനം എന്ന മറയും മേൽവിലാസവും. മനേഷ് മാധവന്റെ ഫോട്ടോഗ്രാഫി, അങ്കിത് മേനോന്റെ സംഗീതം, ഒന്നോ രണ്ടോ പാട്ടുകൾ എല്ലാം കൊള്ളാം. പ്രകടനങ്ങളുടെ കാര്യത്തിൽ ഒന്നാമത് സുരാജ് തന്നെയാണ്. അല്പം നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം സുരാജ് നന്നായി ഹോംവർക്ക് ചെയ്ത് അവതരിപ്പിച്ചു. ബിജു മേനോന്റെ കൈകളിൽ ഭദ്രമാണ് ഉണ്ണിയേട്ടൻ. ആ കഥാപാത്രത്തിന്റെ മാനറിസവും മനസ്സും അറിഞ്ഞുകൊണ്ട് തന്നെ ബിജു മേനോൻ അത് വൃത്തിയായിട്ട് ചെയ്തു. ധന്യയായി വരുന്ന ലിജോ മോളാണ് പ്രകടനത്തിൽ സ്കോർ ചെയ്ത മറ്റൊരാൾ. ശ്രുതിയുടെ വേഷവും അത് ഒരു ഓക്കെ ആയിരുന്നു. രണ്ട് പ്രധാന ബാലതാരങ്ങളിൽ രണ്ടുപേരും വൃത്തിയായി ചെയ്തു. ചക്കിയായി എത്തിയ മോളുടെ പ്രകടനം സന്തോഷം പകരുന്നതാണ്. വിഷ്ണു നാരായൺ സംവിധാനം ചെയ്ത ഈ സിനിമ ഒരു തവണ പോയിരുന്ന് കണ്ട് ആസ്വദിക്കാം എന്നതിനപ്പുറം മഹത്വമൊന്നുമില്ല. വിഷ്ണു നാരായൺ ഇതിനു മുൻപ് മറഡോണ എന്നൊരു ശ്രദ്ധേയമായ സിനിമ ചെയ്തിട്ടുണ്ട് എന്നത് സൂചിപ്പിക്കാതെ പോകാനുമാകില്ല. അസംതൃപ്തരായ ഭാര്യമാർ, അസ്വതന്ത്രരായ ഭാര്യമാർ, കുടുംബജീവിതം, സാമൂഹിക ധാർമ്മികത തുടങ്ങിയ വിഷയങ്ങളൊക്കെ അനവധിയാണ്. എന്താണ് കുടുംബം, എന്താണ് സൗഹൃദം? പുരുഷന്മാരുടെ സംഘത്തിൽ പോലും തികച്ചും ആത്മാർത്ഥമായി ഇടപെടുന്ന പുരുഷന്മാർ ഉണ്ടാകാമല്ലോ. അത് സമ്മതിച്ചു തരാൻ വേണ്ടി ഒരു സന്ദേശം. ഇങ്ങനെയൊക്കെ പോകുന്നു ആ സിനിമ. വലിയ പൊട്ടിച്ചിരിയൊന്നുമില്ലാതെ കുടുംബ സദസ്സുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, പ്രത്യേകിച്ചും സ്ത്രീ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സിനിമ ഒരുക്കി വെച്ചിട്ടുണ്ട് സംവിധായകൻ.
ഈ പുരുഷന്മാരെല്ലാം ഈ സിനിമ കണ്ട് ഉണ്ണിയേട്ടന്മാരാകാൻ ശ്രമിക്കും. അതുകൊണ്ട് ഭാര്യമാർ ശ്രദ്ധിക്കുക. കൂട്ടത്തിൽ ഏതെങ്കിലും അജിത്തേട്ടന്മാരുണ്ടെങ്കിൽ അവർ സ്വയം തിരുത്താൻ ശ്രമിക്കും എന്നും നമ്മൾ പ്രതീക്ഷിക്കാം. മലയാളി സമൂഹത്തിലെ ഒരു വിഭാഗത്തിന്റെ സ്വഭാവ വൈകല്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഈ നടന്ന സംഭവം എന്ന സിനിമ എന്നാൽ സ്ത്രീ പുരുഷ ബന്ധങ്ങളുടെ യഥാർത്ഥ സൗഹൃദങ്ങളുടെ സൗന്ദര്യവും മധുരവുമെല്ലാം ചിലയിടത്ത് കാണിച്ചു തരുന്നുമുണ്ട്. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും സ്നേഹവും ആശംസകളും.